Hi everyone, welcome back to your new video. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ SREENARAYANAGURU OPEN UNIVERSITYയുടെ BBAയുടെ syllabus analysis ആണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമുക്കറിയാം ഇതൊരു 4 ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമാണ്. അപ്പോൾ എന്താണ് ഈ ഒരു BBAയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള syllabus എന്ന് നമുക്ക് പരിശോധിക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്, നമ്മൾ 8 സെമസ്റ്റേഴ്സ് ആണ് ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ഓരോ സെമസ്റ്ററിലും എന്തെല്ലാം കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഫസ്റ്റ് സെമസ്റ്ററിൽ നമുക്ക് വരുന്നത് 4 കോഴ്സുകളാണ് മെയിനായിട്ട് വരുന്നത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, അതുപോലെ ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സ് ഉണ്ട്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സും ഉണ്ട്, അതുപോലെ ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും ഉണ്ട്. അങ്ങനെ 4 കോഴ്സുകളാണ് നമുക്കിവിടെ മെയിനായിട്ട് ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ അതിൽ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് വരുന്നത് നമ്മുടെ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് ആണ്. അതുപോലെ മൈനർ ഡിസിപ്ലിൻ കോഴ്സ് ആയിട്ട് വരുന്നത് ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. Then ability enhancement course ആയിട്ട് വരുന്നത് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷനും, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ആയിട്ട് വരുന്നത് നമുക്കവിടെ ഓപ്ഷൻസ് ഉണ്ട്, അതിലേതെങ്കിലും ഒന്ന് നമ്മൾ പഠിച്ചാൽ മതി. അപ്പോൾ അതിൽ ഏതൊക്കെയാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ ഹിസ്റ്റോറിക്കൽ ടൂറിസം ഉണ്ട്, അതുപോലെ computer system and internet technologies വരുന്നുണ്ട്, then legal literacy വരുന്നുണ്ട്. അപ്പോൾ ഈ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പറഞ്ഞ ഈ 3 കോഴ്സുകളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. അതാണ് ഈ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ BBA ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ നമുക്ക് എക്സ്ട്രാ ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് ഈ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെമസ്റ്ററിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് 4 പേപ്പേഴ്സാണ് ഇവിടെ പഠിക്കാനുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, അതുപോലെ തന്നെ ഒരു minor discipline core course, minor discipline course, then ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് വരുന്നുണ്ട്, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും വരുന്നുണ്ട്. ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് സെക്കൻഡ് സെമസ്റ്റർ ആണ്. അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിലും നമുക്ക് ഇതുപോലെ തന്നെ ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് വരുന്നുണ്ട് BBAക്ക്. അത് പറയുന്നത് അക്കൗണ്ടിങ് ഫോർ മാനേജേഴ്സ് എന്ന് പറയുന്ന ഒരു പേപ്പറാണ് നമുക്ക് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് പഠിക്കാനുള്ളത്. Then വരുന്നത് മൈനർ ഡിസിപ്ലിൻ കോഴ്സ് ആണ്. മൈനർ ഡിസിപ്ലിൻ കോഴ്സിൽ വരുന്നത് ബിസിനസ് ആൻഡ് കോർപ്പറേറ്റ് ലോ എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. Then ability enhancement course ആയിട്ട് വരുന്നത് റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷും അതുപോലെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിനും ഓപ്ഷൻസ് അവിടെ ഉണ്ട്. ഏതെങ്കിലും ഒരു കോഴ്സ് നമ്മൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. അപ്പോൾ ഏതൊക്കെയാണ് വരുന്നത് ചോദിച്ചാൽ ക്രിമിനോളജി ഉണ്ട്, അതുപോലെ മെഷീൻ ലേണിംഗ് ഫോർ ഓൾ ഉണ്ട്, then digital marketing ഉണ്ട്. ഇങ്ങനെ 3 കോഴ്സുകളാണ് വരുന്നത്. ഇതിലേതെങ്കിലും ഒന്ന് നമ്മൾ പഠിച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് സെമസ്റ്ററിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെയും സെയിം കോഴ്സ് ഡീറ്റെയിൽസ് തന്നെയാണ് പറയുന്നത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സ് ഉണ്ട്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സും അതുപോലെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുമാണ് നമുക്ക് പഠിക്കാനുള്ളത്.
Then third സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് വരുന്ന കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് വരുന്നുണ്ട്. അതെന്ന് പറയുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ് നമുക്ക് തേർഡ് സെമസ്റ്ററിലെ നമ്മുടെ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് എന്ന് പറയുന്നത്. Then ability enhancement course ആയിട്ട് വരുന്നത് നമുക്ക് അവിടെ ഓപ്ഷൻസ് ഉണ്ട്. അതിലേതെങ്കിലും ഒരു കോഴ്സ് നമ്മൾ പഠിച്ചാൽ മതി. അതിൽ വരുന്നത് റോസ്മാറ ഹിന്ദി ഉണ്ട്, അതുപോലെ വ്യവഹാരിക സംസ്കൃതം വരുന്നുണ്ട്, then communication in Arabic വരുന്നുണ്ട്, then പ്രായോഗിക മലയാളം. ഇങ്ങനെ നമുക്ക് ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ലാംഗ്വേജ്, ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് നമ്മൾ എന്ത് ചെയ്താൽ മതി, ചൂസ് ചെയ്താൽ മതി. Then third സെമസ്റ്ററിൽ വരുന്ന അടുത്ത കോഴ്സ് എന്ന് പറയുന്നത് ഒരു വാല്യൂ ആഡഡ് കോഴ്സ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്. അതിൽ വരുന്ന ഇതുപോലെ എന്തുണ്ട്, നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ചൂസ് ചെയ്താൽ മതി. അപ്പോൾ ഏതൊക്കെയാണ് വരുന്നത് ചോദിച്ചാൽ ഫിനാൻഷ്യൽ ലിറ്ററസി ഉണ്ട്, അതുപോലെ ടെക്നോളജി ആൻഡ് സൊസൈറ്റി ഉണ്ട്, മഹാത്മാഗാന്ധി, പിന്നെ ഡെമോക്രസി ആൻഡ് ഡെവലപ്മെന്റ്. ഇത്രയും കോഴ്സുകളാണ് നമുക്ക് വാല്യൂ ആഡഡ് കോഴ്സായിട്ട് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എന്ത് ചെയ്താൽ മതി, നമ്മൾ സെലക്ട് ചെയ്താൽ മതി. Then വരുന്നത് ഒരു സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് വരുന്നുണ്ട് നമുക്ക് തേർഡ് സെമസ്റ്ററിൽ. അതിലും ഇതുപോലെ നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്, ഏതെങ്കിലും ഒന്ന് നിങ്ങൾ പഠിച്ചാൽ മതി. അതിൽ ഏതൊക്കെയാണ് വരുന്നത് ചോദിച്ചാൽ ഡാറ്റ അനലിറ്റിക്സ് ഉണ്ട്, പൈത്തൺ ഫോർ ഓൾ വരുന്നുണ്ട്, then humanism and logic, then MOOC 01. ഇത്രയും ഓപ്ഷൻസ് ആണ് നമുക്ക് വരുന്നത്. ഇതിലേതെങ്കിലും ഒരു കോഴ്സ് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പഠിച്ചാൽ മതി. അതാണ് നമ്മുടെ സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സായിട്ട് വരുന്നത്. Then പിന്നെ വരുന്ന ഒരു കോഴ്സാണ് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് എന്ന് പറയുന്നത്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ വരുന്നതും ഇതുപോലെ മൂന്നെണ്ണം വരുന്നുണ്ട്. അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ ചൂസ് ചെയ്താൽ മതി. ഇൻഫർമേഷൻ സെക്യൂരിറ്റി ഉണ്ട്, സോഷ്യൽ എത്തിക്സ് ഉണ്ട്, ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസ് ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് എന്ത് ചെയ്താൽ മതി, ചൂസ് ചെയ്താൽ മതി. അതാണ് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ട് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ തേർഡ് സെമസ്റ്റർ ആണ് ഡിസ്കസ് ചെയ്തത്. ഇവിടെ നമുക്ക് 5 പേപ്പേഴ്സ് ആണ് വരുന്നത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ഉണ്ട്, ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ഉണ്ട്, വാല്യൂ ആഡഡ് കോഴ്സ് ഉണ്ട്, സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സും ഉണ്ട്, അതുപോലെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും ഉണ്ട്. Then നമുക്ക് വരുന്ന അടുത്ത സെമസ്റ്റർ ആണ് ഫോർത്ത് സെമസ്റ്റർ. ഫോർത്ത് സെമസ്റ്റർ ആവുന്ന സമയത്ത് നമുക്ക് വരുന്നത് ഒന്നാമത് വരുന്ന കോഴ്സാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് എന്ന് പറയുന്നത്. ഈ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് വരുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. BBAയുടെ ഫോർത്ത് സെമസ്റ്ററിലെ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് എന്ന് പറയുന്നത് ഏതാണ്? ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്. Then വരുന്നത് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് വരുന്നുണ്ട്. അവിടെ വരുന്നത് നമുക്ക് മാർക്കറ്റിംഗ് ഉണ്ട്, consumer behaviour, HR, training and development, logistics, material and warehouse management. അപ്പം ഇങ്ങനെ മൂന്ന് പേപ്പേഴ്സ് ആണ് നമുക്ക് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അപ്പം മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് ആയിട്ട് നമുക്ക് മൂന്നെണ്ണം പഠിക്കാനുണ്ട്. മാർക്കറ്റിങ്ങിൽ ഒരു കൺസ്യൂമർ ബിഹേവിയർ, അതുപോലെ HRൽ ട്രെയിനിങ് ആൻഡ് ഡെവലപ്മെന്റ്, ലോജിസ്റ്റിക്സിൽ മെറ്റീരിയൽ ആൻഡ് വെയർഹൗസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ട് മൂന്ന് കോഴ്സുകളാണ് നമുക്ക് ഈ ഒരു മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സിൽ പഠിക്കാനുള്ളത്.
Then പിന്നെ വരുന്നത് ഒരു എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് അവിടെ വരുന്നുണ്ട്, നമ്മുടെ ഫോർത്ത് സെമസ്റ്ററിൽ വരുന്നുണ്ട്. ഇതിൽ വരുന്നതാണ് ഹിന്ദി ഗദ്യ സാഹിത്യ ഓർ സമാർച്ചന, അതുപോലെ ഗദ്യ നാടകം ച ഫങ്ഷണൽ അറബിക്, മലയാള സാഹിത്യം, കവിത, കഥ, ഉപന്യാസം, നോവൽ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. Then പിന്നെ വരുന്നതാണ് വാല്യൂ ആഡഡ് കോഴ്സുകൾ വരുന്നുണ്ട്. വാല്യൂ ആഡഡ് കോഴ്സുകളായിട്ട് നമുക്ക് രണ്ട് പേപ്പേഴ്സാണ് അവിടെ പഠിക്കാനുള്ളത്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഇന്ത്യൻ നോളജ് സിസ്റ്റം ആണ്. Then വരുന്നതാണ് environment, climate change and sustainable development എന്ന് പറഞ്ഞിട്ട് ഒരു പേപ്പറും കൂടെ നമുക്കൊരു വാല്യൂ ആഡഡ് കോഴ്സായിട്ട് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. Then അവിടെ വരുന്നത് ഒരു സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സും കൂടെ അവിടെ വരുന്നുണ്ട്, ഈ ഒരു സെമസ്റ്ററിൽ വരുന്നുണ്ട്. അപ്പം അത് നമുക്ക് രണ്ടെണ്ണം ഉണ്ട്, അതിലേതെങ്കിലും ഒരു ഓപ്ഷൻ, രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ പഠിച്ചാൽ മതി. IT for business ഉണ്ട്, അതുപോലെ തന്നെ MOOC 02 എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സും ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, സെലക്ട് ചെയ്ത് പഠിച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർത്ത് സെമസ്റ്റർ എന്ന് പറയുന്നത്. Then fifth സെമസ്റ്ററിലേക്ക് എത്തുകയാണ് നമ്മൾ. ഫിഫ്ത്ത് സെമസ്റ്റർ എത്തുന്ന സമയത്ത് നമ്മുടെ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് എന്ന് പറയുന്നത് രണ്ട് പേപ്പറായിട്ട് മാറുകയാണ് നമ്മുടെ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്. അപ്പോൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഫസ്റ്റ് വൺ HRM ആണ്, അതായത് ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റും അതുപോലെ തന്നെ ബിസിനസ് എൻവയോൺമെന്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സുകൾ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. Then പിന്നെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സുകളായിട്ട് നമുക്ക് വരുന്നത് മാർക്കറ്റിങ്ങിൽ സർവീസ് മാർക്കറ്റിംഗ് പഠിക്കാനുണ്ട്, HRൽ talent and knowledge management, then ലോജിസ്റ്റിക്സിൽ distribution management. ഇത്രയും പേപ്പറുകൾ നമുക്ക് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്. Then വരുന്നത് മൈനർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആണ്. മൈനർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആയിട്ട് നമുക്ക് വരുന്നത് ഇൻഡസ്ട്രിയൽ ആൻഡ് ലേബർ ലോസ് എന്ന് പറയുന്ന ഒരു പേപ്പറാണ് എന്ത് ചെയ്യാനുള്ളത്, നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ സിക്സ്ത് സെമസ്റ്ററിലേക്ക് വരുന്ന സമയത്ത് നമ്മുടെ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് എന്ന് പറയുന്നത് രണ്ട് പേപ്പർ തന്നെയാണ്. നമ്മുടെ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് logistics and supply chain management ആണ്. Then രണ്ടാമത് വരുന്നത് ബിസിനസ് കമ്മ്യൂണിക്കേഷൻ ആണ്. ഇങ്ങനെ രണ്ട് പേപ്പേഴ്സ് നമുക്ക് സിക്സ്ത് സെമസ്റ്ററിൽ മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. Then വരുന്നത് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. അതിനകത്തും രണ്ട് പേപ്പേഴ്സ് ആണ് വരുന്നത്. സോറി, രണ്ട് പേപ്പേഴ്സ് വരുന്നുണ്ട്. ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ വന്നിട്ട് രണ്ടെണ്ണമല്ല മൂന്നെണ്ണം വരുന്നുണ്ട്. Marketing, customer relationship management, then HRൽ organisational development and change, then ലോജിസ്റ്റിക്സിൽ port and air cargo management എന്ന് പറഞ്ഞിട്ട് മൂന്ന് പേപ്പേഴ്സ് നമുക്ക് എന്ത് ചെയ്യാനുണ്ട്, മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് പേപ്പേഴ്സ് ആണ് വരുന്നത്. Then minor discipline specific course ആയിട്ട് നമുക്ക് പഠിക്കാനുള്ളത് മാനേജീരിയൽ എക്കണോമിക്സ് ആണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സിക്സ്ത് സെമസ്റ്ററിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ സിക്സ്ത് സെമസ്റ്ററിനെ പറ്റി നോക്കുമ്പോൾ നമുക്കൊരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് ആയിട്ട് രണ്ട് പേപ്പറും പിന്നെ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് ആയിട്ടൊരു മൂന്ന് പേപ്പറും മൈനർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആയിട്ട് ഒരു പേപ്പറും, അത്രയാണ് നമ്മൾ സിക്സ്ത് സെമസ്റ്ററിൽ ഡീൽ ചെയ്യുന്നത്.
Then നമ്മുടെ സെവൻത്ത് സെമസ്റ്റർ ആണ്. സെവൻത്ത് സെമസ്റ്റർ ആവുന്ന സമയത്ത് നമുക്ക് വരുന്നത് ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് നമുക്ക് അവിടെ ഡീൽ ചെയ്യാനുണ്ട്. അപ്പോൾ അതിൽ രണ്ട് സബ്ജക്റ്റ് നമ്മൾ പഠിക്കണം. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു ഇന്റർനാഷണൽ ബിസിനസ്സും then second one വന്നിട്ട് ബിസിനസ് അനലറ്റിക്സും ആണ്. ഇങ്ങനെ രണ്ട് കോഴ്സുകൾ നമ്മൾ എന്ത് ചെയ്യാനുണ്ട്, അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ പഠിക്കാനുണ്ട്. Then പിന്നെ നമുക്കവിടെ വരുന്നത് ഒരു ഇന്റേൺഷിപ്പ് പ്രോഗ്രാമാണ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു foundational skills for research and writing എന്ന് പറഞ്ഞിട്ടൊരു 4 ക്രെഡിറ്റ് വരുന്ന ഒരു കോഴ്സ് ഉണ്ട്. അവിടെ നമ്മൾ പഠിക്കേണ്ടത് foundation skills for research and writing എന്ന് പറഞ്ഞൊരു പേപ്പറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സെവൻത്ത് സെമസ്റ്റർ എന്ന് വരുന്നത്. ഇവിടെ നമുക്കൊരു ഇന്റേൺഷിപ്പ് വരുന്നുണ്ട്. Then വരുന്നത് എയ്ത്ത് സെമസ്റ്റർ ആണ്, നമ്മുടെ ലാസ്റ്റ് സെമസ്റ്റർ ആണ് എയ്ത്ത് സെമസ്റ്റർ. അവിടെ വരുന്നത് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് വരുന്നുണ്ട്. അവിടെ വരുന്നത് ഏതാ വെച്ചാൽ ഓണ്ടർപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. Then വരുന്നത് research methods or discipline specific course 4 credit വരുന്ന ഒരു കോഴ്സ് ഉണ്ട്. അവിടെ നമ്മൾ പഠിക്കേണ്ടത് രണ്ടെണ്ണം ഉണ്ട്, അതിലേതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. ഓപ്പറേഷൻസ് മാനേജ്മെന്റ് അല്ലെങ്കിൽ ഓർഗനൈസേഷണൽ ബിഹേവിയർ, അതിലേതെങ്കിലും ഒന്ന് നമ്മൾ പഠിച്ചാൽ മതി. Then നമുക്ക് വരുന്നത് അഡീഷണൽ അഡ്വാൻസ്ഡ് മേജർ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സാണ് പിന്നെ വരുന്നത്. അവിടെ നമുക്ക് രണ്ട് പേപ്പർ പഠിക്കാനുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് സ്ട്രാറ്റജിക് മാനേജ്മെന്റും then വരുന്നത് ബിസിനസ് പ്രൊജക്ട് മാനേജ്മെന്റുമാണ്. ഇങ്ങനെ രണ്ട് പേപ്പറാണ് ഈ അഡീഷണൽ അഡ്വാൻസ്ഡ് മേജർ ഡിസിപ്ലിനിൽ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ 8 സെമസ്റ്ററിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു BBAയിൽ നമുക്ക് 8 സെമസ്റ്ററുകളായിട്ടാണ് പഠിക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ സെമസ്റ്ററിലും വരുന്ന കോഴ്സുകളും അതിൻ്റെ പേപ്പേഴ്സൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എല്ലാവർക്കും ഈ ഒരു സിലബസിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാനും അല്ലെങ്കിൽ നിങ്ങളുടെ സംശയങ്ങൾ തീർത്ത് തരാനൊക്കെ ആയിട്ട് നമ്മളിവിടെ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ thank you.